1000 ദീനാറിൻ്റെ അയൽവാസി. അബ്ദുല്ലാഹിബ്നു മുബാറക്കിന്റെയും അദ്ദേഹത്തിന്റെ അയൽവാസിയുടെയും ചരിത്രം കേൾക്കാം. ഒരിക്കൽ അബ്ദുല്ലാഹിബ്നു മുബാറക്കിന്റെ യഹൂദനായ അയൽവാസി തന്റെ വീട് വിൽക്കാൻ തീരുമാനിച്ചു. 2000 ദീനാറായിരുന്നു വീടിന് വില നിശ്ചയിച്ചിരുന്നത്. വീട് വാങ്ങാൻ പലരും വന്നു. എന്നാൽ ആ വീടിന് 2000 ദീനാർ അധികമാണെന്നും 1000 ദീനാറിനെ ആ വീട് വിലമതിക്കൂ എന്നും ആവശ്യക്കാർ പറഞ്ഞു. അപ്പോൾ യഹൂദനായ അയൽവാസി അവരോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. എന്റെ വീടിന് 1000 ദീനാറേ വിലയുള്ളൂ. മറ്റേ 1000 ഞാനെന്റെ അയൽവക്കത്തിന് വിലയിട്ടതാണ്. ഞാൻ അബ്ദുല്ലാഹിബ്നു മുബാറക്കിന്റെ അയൽവാസിയായിരുന്നതിനുള്ള വിലയായ 1000 ദീനാറും ചേർത്ത് 2000 ദീനാർ പറഞ്ഞത്. അതെന്താണെന്ന് ഇടപാടുകാരൻ ചോദിച്ചപ്പോൾ അയൽവാസി ഇങ്ങനെ പറഞ്ഞു, അബ്ദുല്ലാഹിബ്നു മുബാറക്ക് വളരെ നല്ലൊരു അയൽക്കാരനാണ്. രാത്രികാലങ്ങളിൽ അദ്ദേഹം നമസ്കരിക്കുകയും പകൽ സമയങ്ങളിൽ നോമ്പെടുക്കുകയും ചെയ്യും. ഞാനെന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അദ്ദേഹം അതുടൻ നിറവേറ്റും. ഞാനെന്തെങ്കിലും ചോദിച്ചാൽ അദ്ദേഹം അതെനിക്ക് നൽകും. ഇതെല്ലാം കാരണം അദ്ദേഹത്തിന്റെ അയൽവാസിയായിരുന്നത് എനിക്ക് വളരെ സന്തോഷം നൽകിയിരുന്നു. ഈ സംഭവം അബ്ദുല്ലാഹിബ്നു മുബാറക്കിന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹം അയൽവാസിയായ യഹൂദനെ വിളിച്ച് താൻ അദ്ദേഹത്തിന് 1000 ദീനാർ നൽകാമെന്നും വീട് വിൽക്കേണ്ടതില്ലെന്നും പറഞ്ഞു. ഇതുകേട്ട യഹൂദൻ സന്തോഷത്തോടെ തന്റെ വീട്ടിൽ തുടർന്നു. ഈ ചരിത്രം അബ്ദുല്ലാഹിബ്നു മുബാറക്കിന്റെ ദയയും മഹാമനസ്കതയും എത്രത്തോളമുണ്ടായിരുന്നു എന്ന് കാണിച്ചു തരുന്നു. കൂടാതെ ഒരു മുസ്ലിം എങ്ങനെയാണ് ഇതര മതസ്ഥരായ അയൽക്കാരോട് പോലും സ്നേഹത്തോടും കരുണയോടും പെരുമാറേണ്ടത് എന്നതിനും ഈ